നാളെ നേരം പുലരുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ അള്ളാഹു ഇഷ്ടപ്പെട്ട ആളുകൾ അവൻ ഇഷ്ടപ്പെട്ട സമയത്ത് നോമ്പ് നോൽക്കാൻ ചാൻസ് നൽകിയിട്ടുണ്ടാകും. നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമ്മുടെ ആരോഗ്യത്തെ മറ്റേതെങ്കിലും തലങ്ങളിലേക്ക് നമ്മളെ വിനിയോഗിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് ആരോഗ്യമുള്ള അള്ളാഹു ഇഷ്ടപ്പെട്ട ഒരു വിഭാഗം ആ ആരോഗ്യത്തെ അവന്റെ വഴിക്ക് വിനിയോഗിക്കുന്നുണ്ടാകും. ഫീ ത്വാഅത്തില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ വിനിയോഗിക്കുന്നുണ്ടാകും. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകൾ ഇവിടെ നല്ല കാര്യങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചീത്ത കാര്യങ്ങളിലേക്ക് കണ്ണു നട്ടിരിക്കുന്നുണ്ടാകും. നല്ല സമയങ്ങളിൽ നല്ലത് ചിന്തിച്ചിരിക്കുന്ന സ്വാലിഹീങ്ങൾ ഉണ്ടാകുമ്പോൾ അവനിഷ്ടപ്പെടാത്ത ആളുകൾ മോശപ്പെട്ട ചിന്തകളിലൂടെ ജീവിതം തള്ളി നീക്കുന്നുണ്ടാകും. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടാൻ വേണ്ടി മനസ്സ് തന്ന റബ്ബ് ആ ഇഷ്ടത്തിനെ വേണ്ടാത്ത തലങ്ങളിലേക്ക് തിരിക്കുന്നവരും നല്ല സമയങ്ങളിലുണ്ടാകും. അള്ളാഹു നമ്മെ അവൻ ഇഷ്ടപ്പെട്ട ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതാണ് നമുക്ക് ഈ ബുർദ നൽകുന്ന പാഠങ്ങൾ എത്രയാണ്, ബുർദ നൽകിയ പാഠങ്ങൾ എത്രയാണ്. ഇതൊക്കെ ഈ ബുർദയുടെ വിശദീകരണങ്ങളിൽ പെടുന്നു. നമ്മൾ എങ്ങനെയാണ് ഖുർആൻ പറയുന്നത്? ദീൻ ഒരിക്കലും ലളിതമല്ല എന്ന് പറയാൻ കഴിയൂല. എത്ര പേരാണ് മാതാപിതാക്കളോട്, എത്ര എത്ര മക്കളാണ് മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നത്. മക്കള് എന്ന് വെച്ചാൽ ഉമ്മ ജീവിച്ചിരിക്കുന്ന സമയത്ത് എത്ര പ്രായമുള്ള മകനുണ്ടെങ്കിലും അത് മകൻ തന്നെയാണ്, ആ ഉമ്മക്ക് മകനായി തന്നെയാണുള്ളത്. അല്ലെങ്കിൽ ഉമ്മക്ക് അവശത അനുഭവിക്കുന്ന സമയത്ത് കയ്യൂക്കുള്ള മകൻ ആ ഉമ്മയുടെ ഉപ്പയായിട്ടോ അല്ലെങ്കിൽ ഉമ്മയായിട്ടോ നിൽക്കുന്നത് അൻ തലിതല്ലമത്തു റബ്ബത്തഹാ, ഒരു പെണ്ണ് ആ പെണ്ണിന്റെ ഉടമസ്ഥനെ പ്രസവിക്കുന്ന സമയത്ത് ഖിയാമത്ത് നാളിനെ പ്രതീക്ഷിക്കണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനത്തെ ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ടല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ആവർത്തിച്ച് പറയുന്നത്. നമ്മോട് മറ്റുള്ളവരോട് സംസാരിക്കുന്ന സമയത്തും നല്ല വ്യക്തമായ സ്ഫുടമായ ഭാഷയിൽ സംസാരിക്കാനും പറയുന്നത് അതുകൊണ്ടാണ്. ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ പ്രയാസത്തോടെ ജീവിക്കണമെന്ന് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കുന്ന രൂപത്തിൽ മുത്തുനബി തങ്ങൾ വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചില പണ്ഡിത വേഷധാരികൾ അങ്ങനെ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് തെറ്റ് തന്നെയാണ്. പിന്നെയോ ഖുർആൻ, പരിശുദ്ധ ഖുർആൻ ഉമ്മയോടും ഉപ്പയോടും സംസാരിക്കാൻ വേണ്ടി എങ്ങനെയാണ് നമ്മോട് പറഞ്ഞത്? എങ്ങനെയാണ് പറഞ്ഞത്? നല്ല സംസാരം. വലാ തഖുല്ലഹുമാ ഉഫിൻ, അവരോട് ചേർന്ന വാക്ക് പോലും പറയാൻ പാടില്ല. എത്ര മൃദുലമായ, എത്ര എത്ര മധുരമുള്ള വാക്കുകളാണത്. ഇസ്ലാം നമുക്ക് ഉൾക്കൊള്ളുവാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും ലളിതമായി മറ്റൊരു പ്രത്യയശാസ്ത്രം ഇസ്ലാമിനോളമില്ല. വിശുദ്ധ ഖുർആൻ പറയാണ്, വലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അല്ലാഹു തആല ഒരു ശരീരത്തോടും അതിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത രൂപത്തിൽ നിർബന്ധിക്കുന്നില്ല. വലാ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അവന്റെ ശരീരത്തിനോട് ആ ശരീരം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന അമലുകളാണ് ചെയ്യാൻ പറഞ്ഞത്. ഹജ്ജിന് പോകാൻ പറഞ്ഞത് എങ്ങനെയാണ്? മനിസ്തതാഅ ഇലൈഹി സബീല, അവൻ അതിലേക്ക് വഴിയൊരുങ്ങുന്ന സമയത്താണ്. സമ്പത്തുള്ളവനെ നീ ഹജ്ജിന് പോയിക്കോളൂ എന്നാ പറഞ്ഞത്, അല്ലാതെ കടം വാങ്ങി ഹജ്ജിന് പോകാനല്ല. അതുകൊണ്ടാണ് അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ. പാവപ്പെട്ടവന് ഹജ്ജ് എന്ന് പറയുന്നത് അവന്റെ ജുമുഅയാണ്, വെള്ളിയാഴ്ച ദിവസമാണ്. പാവപ്പെട്ട ആളുകളുടെ ഹജ്ജ് എങ്ങനെയാണ്? സമ്പത്തുള്ളവനോ അവൻ ഹജ്ജിന് പോകട്ടെ, മക്കത്തേക്ക് പണം കൊടുത്തുകൊണ്ട്. പലിശക്ക് പണമെടുത്ത് ഹജ്ജിന് പോയാൽ അള്ളാഹ് സ്വീകരിക്കൂല. അത് ഹജ്ജല്ല, അത് പത്രാസാണ്, അതൊരു കാട്ടിക്കൂട്ടലാണ്. അതുപോലെ ഉംറ എന്ന് പറയുന്ന വലിയ പ്രവർത്തനത്തിന് വേണ്ടി, അമലിന് വേണ്ടി പോകുന്നത് നമ്മുടെ മനസ്സ് ക്ലിയർ ആക്കാനാണ്. ആ സമ്പത്ത് കടം വാങ്ങി പോകുന്നുവെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ പ്രാപ്തനാവണം. ഹജ്ജിന് പോകുന്നത് നിർബന്ധമാണ്, ഉംറ സുന്നത്താണ്. നിർബന്ധമായ അമൽ ചെയ്യേണ്ടവനാരാണ്? മനിസ്തതാഅ ഇലൈഹി സബീലാ, അവിടേക്ക് വഴിയൊരുങ്ങിയവനാണ്, അതിലേക്ക് വഴിയൊരുങ്ങിയവനാണ്. ആ വഴിയൊരുങ്ങിയവന് മാത്രമാണ് ഹജ്ജ് നിർബന്ധമുള്ളത്. അള്ളാന്റെ റസൂലിനെ സിയാറത്ത് ചെയ്താലോ അവർക്ക് ശഫാഅത്ത്, അവർക്ക് എന്റെ ശഫാഅത്തുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. മൻസാറ ഖബരി, എന്റെ ഖബറൊരാൾ സിയാറത്ത് ചെയ്താൽ വജബത്ത് ലഹു ശഫാഅത്തി, എന്റെ ശഫാഅത്ത് അവനിക്ക് നിർബന്ധമായെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാൾക്ക് അവിടെ പോകാൻ കഴിഞ്ഞില്ല, എന്ത് ചെയ്യും? ഒരാൾക്കെങ്ങാനും ആ റൗള ശരീഫിൽ ചെന്ന് ആരംഭ നബിയുടെ മുന്നിൽ ചെന്ന് സലാം പറയാൻ, സിയാറത്ത് ചെയ്യാൻ അവസരം കിട്ടിയില്ല, പിന്നെ എന്ത് ചെയ്യണം? അൽ ഹജ്ജ് അൽ ജുമുഅത്തു ഹജ്ജുൽ ഫുഖറാഇ വൽ മസാകീൻ എന്ന് പറഞ്ഞതുപോലെ മൗലിദിന്റെ സദസ്സിലിരിക്കണം, മദ്ഹ് പറയണം, ബുർദ ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം. റസൂലുള്ളാഹി തങ്ങളുടെ അപദാനങ്ങൾ പറയുന്നിടത്ത് ആദരവോടുകൂടെ ഇരിക്കണം. അത് മൻസാറ ഖബരിക്ക് തുല്യമാണ്. റസൂലുള്ളാഹി തങ്ങളുടേക്ക് എത്താൻ കഴിയുന്ന തരത്തിൽ സമ്പത്തുള്ളവനുണ്ടെങ്കിൽ പോകൽ നിർബന്ധമാണ്. റസൂലുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്യണം. ഇങ്ങനെ നമുക്ക് അല്ലാഹു തആല എന്താ പറഞ്ഞത്? ഇപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത്, അല്ലാഹു തആല ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഒരു മനുഷ്യന്റെ ശരീരത്തിന് അവന്റെ ആരോഗ്യത്തിന് ഉതകുന്നതേ അവന്റെ അമലുകളിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുള്ളൂ. നിന്ന് നിസ്കരിക്കുന്നവന് കഴിയൂലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കാം, അതിന് കഴിയൂലെങ്കിൽ കിടന്ന് നിസ്കരിക്കാം, ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കാം, ഇതിനൊന്നും കഴിയൂലെങ്കിൽ കണ്ണുകൊണ്ട് ആക്ഷൻ കാണിക്കാം, ഇതിനും കഴിയൂലെങ്കിൽ കൽബ് കൊണ്ട് നിസ്കരിക്കാം എന്ന് ഫിഖ് കർമ്മശാസ്ത്രം പറയുന്നുണ്ട്. നിസ്കാരം എന്നാൽ ഒഴിവാക്കാൻ പറ്റൂല. മാദാമാ സാബിത്ത, സ്ഥിരബുദ്ധിയുള്ള കാലത്തോളം നിസ്കാരത്തിന് ഒഴിവാക്കാൻ കഴിയൂല. പക്ഷേ അവനെ കൊണ്ട് കൽബ് കൊണ്ടും കഴിയൂലെങ്കിൽ പിന്നെ ഓന് മരണത്തിന് തുല്യല്ലേ? കൽബിലും അള്ളാഹുവിനെ കൊണ്ടുവരാൻ കഴിയാത്തവനാണെങ്കിൽ മരിച്ചതിന് തുല്യമാണ്. അത്രത്തോളം ഇബാദത്തിനെ ചുരുക്കി നമുക്ക് സൗകര്യപ്പെടുത്തി തരാൻ. നോമ്പെടുക്കൽ നിർബന്ധമായവരുണ്ട്, പക്ഷേ നോമ്പ് നിർബന്ധമില്ലാത്തവരുമുണ്ട്. അതിൽ രോഗികൾ പെടാം. ചില ആളുകൾ എന്തെല്ലാം റുഖ്സകളാണ് ദീനുൽ ഇസ്ലാം തന്നിട്ടുള്ളത്. ഒരുപാട് യാത്ര പോകുന്നവന് നിസ്കാരത്തിൽ റുഖ്സ തന്നു, റുഖ്സത്തുൽ മുസാഫിർ, അവനിക്ക് ഇളവ് തന്നു, ഓഫർ തന്നു. 4 റക്കാത്തുള്ള നിസ്കാരത്തിന് രണ്ടാക്കി ചുരുക്കി ജമ്മും അതുപോലെ കസറാക്കി നിസ്കരിക്കാം. അല്ലെങ്കിൽ ളുഹ്ർ നിസ്കാരത്തിന് അസറിലേക്ക് പിന്തിച്ചും മുന്തിച്ചും അത് ഇങ്ങോട്ടും ഒക്കെ ആക്കി ജമ്മും കസറുമാക്കി നിസ്കരിക്കാം. ആകെ 8 റക്കാത്തുള്ള നിസ്കാരത്തിന് 4 റക്കാത്ത് മാത്രമാക്കി നിസ്കരിക്കാം, ചുരുക്കി നിസ്കരിക്കാൻ പറ്റും യാത്രക്കാരന്. എന്തെല്ലാം ഓഫറുകൾ അള്ളാഹു നമ്മുടെ മുന്നിൽ തന്നു. ഒരാൾക്ക് സ്വർഗം ലഭിക്കണമെങ്കിൽ ആ ഉമ്മയുടെ, അവന്റെ ഉമ്മയുടെ കാൽപാദത്തിനോളം താന്നു കൊടുക്കുക എന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം സഹലാണ്. അതിന്റെ അർത്ഥം എന്താണ്? ഉമ്മയെ ഭരിക്കാൻ പറ്റൂല, ഉമ്മ പറയുന്നത് അനുസരിക്കുക, ഉമ്മക്ക് ഖിദ്മത്ത് ചെയ്യുക, ഉമ്മക്ക് സേവനം ചെയ്യുക, അതാണ് സ്വർഗത്തിലേക്ക് എത്താനുള്ള വഴി. സഹിലാണ് ഇസ്ലാമിന്റെ മാർഗം, സഹിലാണ്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. പ്രയാസപ്പെടുത്തുന്ന ഒന്നും തന്നെ ഇസ്ലാം നമ്മോട് കൽപ്പിച്ചിട്ടില്ല. അടുത്ത വരി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കൽ അസാധ്യമാണോ? അയൽ വറ ഫഹ്മു മാ നാഹു ഫലൈസ യുറാ ഫിൽ ഖുർബി വൽ ബുഅദി ഫീഹി ഗൈറു മുൻഫഹിമി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കുക എന്നത് സൃഷ്ടികളെ അശക്തമാക്കിയിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ അടുത്ത് നിന്നോ അകലെ നിന്നോ വീക്ഷിക്കുന്നവർ അശക്തനായി പോവുകയാണ്. നബി തങ്ങളെ നേരിട്ട് തന്നെ ഒരാൾക്ക് മര്യാദയ്ക്ക് കാണാൻ ശരിക്കും ചില സൃഷ്ടികൾക്ക് കഴിയൂല എന്നാണ്. അതുകൊണ്ടല്ലേ ഫാത്തിമ ബീവി ചോദിച്ചത്, ഉപ്പ എനിക്ക് നിങ്ങളെ ഒന്ന് കാണണമെന്ന് പറഞ്ഞത്. നബി തങ്ങളെ നേരാവണ്ണം മുഖത്തോട് മുഖം നോക്കി കണ്ടുപോയ പല സ്വഹാബിമാരും ബോധം കെട്ടുപോയത് അവിടുത്തെ അഭിമുഖീകരിക്കാൻ, യഥാർത്ഥത്തിലൊന്ന് കാണാൻ അത്രയും പ്രയാസമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊക്കെ നബി തങ്ങളുടെ മദ്ഹാണ്. ബുർദയുടെ വിശദീകരണം പറഞ്ഞ് പറഞ്ഞ് തീരൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്തു നിന്നോ അകലെ നിന്നോ നോക്കിക്കാണുന്നവർ അശക്തരായി പോകും, അത് ഉൾക്കൊള്ളാൻ കഴിയൂല എന്നാണ്. അല്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബി തങ്ങളെ നേരിട്ട് കണ്ട സ്വഹാബിമാർ അവരെത്ര പുണ്യം ചെയ്തവരാണ്. നബിത്തങ്ങളുടെ മുന്നിൽ നബിത്തങ്ങളുടെ മുഖത്തേക്ക് എത്ര മേൽ അവർ നോക്കി നിന്നിട്ടുണ്ടാകും. നബിത്തങ്ങളുടെ നടത്തം, കിടത്തം, ഇരുത്തം, സംസാരങ്ങൾ എല്ലാം ഒപ്പിയെടുത്തു. എല്ലാം ഒരു ഇലയനക്കം പോലും വരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ശബ്ദവും ഉയർത്തിയിരുന്നില്ല. നിശബ്ദമായ സദസ്സായിരുന്നു. ലാ തർഫഉ അസ്വാതക്കും ഫൗഖൻ നബി സല്ലല്ലാഹു ഫൗഖ സൗത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശബ്ദത്തേക്കാൾ ഉയർത്തിയിട്ട് നിങ്ങൾ സംസാരം ഉയർത്തരുത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ അത്രമേൽ ശ്രേഷ്ഠതയും മഹത്വവും ഒക്കെയുള്ള പവിത്രതയുടെ ഉടമയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സഞ്ചരിച്ച ആളല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ എങ്ങനെ നോക്കിയിട്ടുള്ള ആളാ?
പൊന്നുപോലെ കാത്തു സൂക്ഷിച്ചവരാണ്. പാമ്പിന്റെ കടിയേറ്റിട്ടും ഗാറ് സൗറിൽ നിന്ന് കാലെടുത്തു മാറ്റിയിട്ടില്ല സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നടന്നു പോകാൻ പ്രയാസമുള്ളിടത്ത് എടുത്ത് നടന്നിട്ടുണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. ആ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മഹബത്തൊന്നും നമ്മുടെ കയ്യിലില്ല. അതാണ് ആ ഒരു അടുപ്പമാണ്, മഹബത്താണ് അംബിയ മുർസലുകൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ സ്ഥാനമുള്ളത് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനാണ്. അത് നബി തങ്ങളോടുള്ള അടുപ്പം കൊണ്ടാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടുക എന്നുള്ളത്, നബി തങ്ങളെ ഇഷ്ടം വെക്കുക എന്നുള്ളത് മുഅ്മിനിന്റെ ഈമാനിന്റെ, ഒരു മുസ്ലിമിന്റെ ഈമാനിന്റെ ഭാഗമാണ്. നമ്മൾ റസൂലുള്ളാഹി തങ്ങളെ ഇഷ്ടം വെക്കൽ അനിവാര്യമാണ്. ഒരു ചരിത്രം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശൈബ ഇബ്നു ഉസ്മാൻ എന്ന് പറയുന്ന സ്വഹാബി റളിയല്ലാഹു അൻഹു, ശൈബ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നൊരു സ്വഹാബി പറയാണ്, കാഫിറായി ജീവിക്കുന്ന കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഹുനൈൻ യുദ്ധത്തിൽ പോരടിക്കാൻ ഒരു സമയം, ഒരു അവസരം കിട്ടിയപ്പോൾ ഹുനൈൻ യുദ്ധത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പടർക്കളത്തിലാണ്. അവിടെയാണ് ശൈബ എന്നവരുള്ളത്. നബി തങ്ങളെ വധിക്കുക എന്നുള്ളത് വലിയ ഒരു ആഗ്രഹമായിരുന്നു. അല്യൗമ ഉദ്രിക്കു സഗ്രി മിൻ മുഹമ്മദ്, മനസ്സിലിങ്ങനെ കൊതിക്കുകയാണ്, ഞാൻ ഇന്ന് ആ മുഹമ്മദിന്റെ തല ഞാൻ അറുത്ത് കളയുമെന്ന്. ഈ ശൈബ എന്ന് പറയുന്ന വ്യക്തി സ്വഹാബിയാകുന്നതിന്റെ മുമ്പ്, ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ മുമ്പ് അവരിങ്ങനെ മനസ്സിൽ കരുതുകയാണ്. ശൈബ തങ്ങൾ പറയാണ്, അന്ന് ഞാൻ റസൂലുള്ളാഹി തങ്ങളെ ആക്രമിക്കാൻ, ഇന്ന് ഞാൻ റസൂലുള്ളാഹി തങ്ങളെ ആക്രമിക്കും, പകരം വീട്ടുമെന്ന് മനസ്സിൽ ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. പിന്നിലൂടെ ആക്രമിക്കാൻ വേണ്ടി ചെന്നു ശൈബ. നബി തങ്ങളുടെ ഇടയിലോ നബി തങ്ങളുടെയും ശൈബയുടെയും ഇടയിൽ ഒരു വാളിന്റെ അകലം മാത്രമാ. ഒന്ന് വെട്ടുമ്പോഴേക്ക് റസൂലുള്ളാഹി തങ്ങളുടെ പെരടി മുറിഞ്ഞു പോകും. അങ്ങനെ വെട്ടാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഒരു മിന്നൽ പിണറിങ്ങനെ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ട ശൈബ തങ്ങളുടെയും ഈ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി തങ്ങളുടെയും ഇടയിൽ ഇങ്ങനെ തീനാളം സൃഷ്ടിക്കുകയാണ്. ആ തീനാളം എന്നെ കൊന്നുകളയുമോ, എന്നെ മരിപ്പിച്ച് കളയുമോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ പിന്മാറി. ശൈബ തങ്ങൾ പറയാണ്, ഞാൻ പിന്മാറിപ്പോയി, ഞാൻ മരണപ്പെട്ടു പോകുമോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ പിന്മാറി. അന്ന് ഹുനൈൻ യുദ്ധത്തിൽ എന്റെ ശത്രുവാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
ആ പിന്മാറിയ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ ഫൽതഫത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, നബി തങ്ങളെ തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, യാ ശൈബ, ഓ ശൈബ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങളെ ശൈബ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഫവളഅ റസൂലുള്ളാഹി തങ്ങളെ അവിടത്തെ യദഹു, അവിടത്തെ കയ്യിനെ വെക്കുകയാണ്. അലാ സ്വദരി, ശൈബ തങ്ങളെ പറയുന്നു, എൻ്റെ നെഞ്ചിലേക്ക് റസൂലുള്ളാഹി തങ്ങളുടെ ശറഫാക്കപ്പെട്ട കരമങ്ങ് വെച്ചപ്പോ അവിടുന്ന് ഫസ്തഖ്റജല്ലാഹു ശൈത്താനു മിൻ ഖൽബി, എൻ്റെ കൽബിൽ നിന്ന് ശൈത്താനിനെ എടുത്തു മാറ്റി അല്ലാഹ്. നബി തങ്ങൾ എൻ്റെ നെഞ്ചത്തേക്ക് കയ്യങ്ങ് വെച്ചതേയുള്ളൂ. ആ കൈ വെച്ചപ്പോഴേക്ക് എൻ്റെ കൽബിൽ നിന്ന് ശൈത്താനിന്റെ അംശത്തെ എടുത്തു മാറ്റി എൻ്റെ കൽബിൽ ഈമാൻ നിറഞ്ഞു. ഞാൻ നബി തങ്ങളെ നോക്കി, ഫർത്തഫഅത്തിലേക്ക്, നബി തങ്ങളിലേക്ക് നോക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫർത്തഫഅത്ത് ഇലൈഹി ബസരി, എൻ്റെ കാഴ്ചയെ നബി തങ്ങളിലേക്ക് ഉയർത്തി. നബി തങ്ങളെ ഞാനൊന്ന് നോക്കി. വഹുവ അഹബ്ബു ഇലയ്യ മിൻ സംഇ വബസരി, എൻ്റെ കാഴ്ചയേക്കാൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായി മാറി. ആ മിന്നൽ പിണർ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും ശൈബ തങ്ങളുടെയും ഇടയിൽ ഒരു തീനാളം സൃഷ്ടിച്ചപ്പോഴേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ മിന്നൽ പിണർ റസൂലുള്ളാഹി തങ്ങളെ എത്രത്തോളം ഇഷ്ടപ്പെട്ടു. അവിടെ അള്ളാഹു ആ റസൂലുള്ളാഹി തങ്ങളെ അവിടെ നിന്ന് എത്രത്തോളം ഇഷ്ടപ്പെട്ടു, സംരക്ഷിച്ചു. ശൈബ തങ്ങൾ മുസ്ലിമായി. അള്ളാഹുവിൻ്റെ ഹബീബിന്റെ മഹത്വം പറയുമ്പോ നമുക്കത് പറഞ്ഞു തീർക്കാൻ അസാധ്യമാണ്. മുഅ്മിനെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലാക്കി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് പുറത്തു തരണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും നീ ഒരു സ്വാലിഹായ അമലാക്കണേ അല്ലാ. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ശഫാഅത്ത് ലഭിക്കുന്നതിന് കാരണമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് ഒരുപാട് മുറാദുകൾ കൽബിൽ കണ്ടാണ്, കൽബിൽ കൊണ്ടുവന്നാണ്. അതൊക്കെ നീ ഞങ്ങൾക്ക് സഫലമാക്കി തരണേ അല്ലാ. അള്ളാഹുവേ, ഇവിടെ ഒരുമിച്ച് കൂടിയ ഉമ്മമാർക്ക് എല്ലാ വിധത്തിലുള്ള ബർക്കത്തും നീ നൽകണേ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കട്ടെ.